എല്ലാവർക്കും ഒരിക്കൽ കൂടി besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ നാലാമത്തെ അധ്യായത്തിലെ സപ്ലൈയുടെ വില ഇലാസ്തികത. അപ്പൊ എന്താണ് വില ഇലാസ്തികത എന്ന് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുപോലെ തന്നെ എന്താണ് സപ്ലൈ എന്ന് നാം പഠിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, വില ഇലാസ്തികത എന്ന് പറയുമ്പോൾ ചോദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദനത്തിന്റെ വില ഇലാസ്തികത എന്താണെന്ന് നമ്മൾ പഠിച്ചതാണ്. നമുക്കറിയാം, ചോദനത്തെ നിർണ്ണയിക്കുന്ന നാല് ഘടകങ്ങൾ. ആ നാല് ഘടകങ്ങളിൽ മാറ്റമില്ലാതെ വിലയിൽ മാറ്റമുണ്ടാകുമ്പോൾ, ചോദനത്തിൽ മാറ്റം സംഭവിക്കുമ്പോഴാണ് അതിന്റെ തോത് അളക്കുന്നതിനെയാണ് നമ്മൾ ചോദനത്തിന്റെ ഇലാസ്തികത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സപ്ലൈ നിർണ്ണയിക്കുന്ന മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അതായത് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വികാസം, അതായത് സാങ്കേതിക വിദ്യയുടെ വളർച്ച. രണ്ടാമത്തത് അസംസ്കൃത വസ്തുക്കളുടെ വില. മൂന്നാമത്തത് ഗവൺമെന്റ് ചുമത്തുന്ന നികുതി. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഒരു സപ്ലൈയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. ഈ സപ്ലൈയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളിൽ മാറ്റമില്ലാതെ വിലയിൽ മാറ്റമുണ്ടാകുന്നത് വഴി സപ്ലൈയുടെ മാറ്റത്തിന്റെ തോത് അളക്കുന്നതിനെയാണ് നമ്മൾ സപ്ലൈയുടെ വില ഇലാസ്തികത എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സപ്ലൈയുടെ വില ഇലാസ്തികത എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നോക്കാം, ഒരു സാധനത്തിന്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് അതിന്റെ സപ്ലൈയിലുണ്ടാകുന്ന പ്രതികരണത്തിന്റെ തോതാണ് സപ്ലൈയുടെ വില ഇലാസ്തികത. അതായത് സപ്ലൈ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ ഘടകങ്ങളിൽ മാറ്റമില്ലാതെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഫലമായി സപ്ലൈയിലുണ്ടാകുന്ന മാറ്റം. നമുക്കറിയാം, വില കൂടുമ്പോൾ സപ്ലൈ കൂടുന്നു, വില കുറയുമ്പോൾ സപ്ലൈ കുറയുന്നു. എന്നാൽ ചോദനമാണെങ്കിൽ വില കൂടുമ്പോൾ ചോദനം കുറയുന്നു, വില കുറയുമ്പോൾ ചോദനം കൂടുന്നു. അതായത് വിലയും ചോദനവും നേർ വിപരീതത്തിലാണ്. എന്നാൽ സപ്ലൈയും വിലയും ഒരേ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ എന്താണ് സപ്ലൈയുടെ വില ഇലാസ്തികത എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ സപ്ലൈയുടെ വില ഇലാസ്തികത അഞ്ചെണ്ണമാണ്. ആ ചോദനത്തിൻ്റെയും അതുപോലെ തന്നെയാണ്. അപ്പൊ എന്താണ് സപ്ലൈയുടെ അഞ്ച് വില ഇലാസ്തികത എന്ന് നോക്കാം. ഒന്നാമത്തത് സമ ഇലാസ്തികത, അതായത് യൂണിറ്ററി ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ. രണ്ടാമത്തത് അധിക ഇലാസ്തികത, മോർ ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ. മൂന്നാമത്തത് ന്യൂന ഇലാസ്തികത, ലെസ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ.
നാലാമത്തത് പൂർണ്ണ ഇലാസ്തികത സപ്ലൈ, അതായത് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ. അഞ്ചാമത്തത് പൂർണ്ണ ഇലാസ്തിക രഹിത supply, perfectly inelasticity of supply. ഇങ്ങനെ അഞ്ചെണ്ണമാണുള്ളത്. എന്താണ് ഈ അഞ്ചെണ്ണം എന്ന് നമുക്ക് വിശദീകരിക്കാം. ഒന്നാമത്തെ സമ ഇലാസ്തികത. സമ ഇലാസ്തികത എന്ന് പറയുന്നത് വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ അതേ തോതനുസരിച്ച് സപ്ലൈയിലും മാറ്റം സംഭവിക്കുന്നു. അതായത് വിലയിൽ 10% വർധനവുണ്ടാകുമ്പോൾ സപ്ലൈയിലും 10% വർധനവുണ്ടാകുന്നു. ഇനി നേരെ തിരിച്ച് വിലയിൽ 10% കുറയുകയാണെങ്കിൽ സപ്ലൈയിലും 10% തന്നെ കുറവ് സംഭവിക്കുന്നു. അതായത് വിലയിലുണ്ടാകുന്ന അതേ തോത് സപ്ലൈയിലും മാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ സമ ഇലാസ്തികത, അതായത് യൂണിറ്ററി ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ എന്ന് പറയുന്നത്. ഇത് ഗ്രാഫിന്റെ രൂപത്തിലൊന്ന് നമുക്ക് ചിത്രീകരിച്ച് നോക്കാം. ഈ ഭാഗത്ത് നമ്മൾ വില കൊടുക്കുന്നു, ഇത് സപ്ലൈയുടെ അളവും കൊടുക്കുന്നു. ഇവിടെ നമ്മൾ 10% വിലയിൽ വർധനവ് സംഭവിക്കുന്നു, അതായത് P1 ആയിട്ട് വർദ്ധിപ്പിക്കുന്നു. ഇവിടെ എത്രയാണോ ഉള്ളത് അതേ അളവിൽ പ്രധാനവും അതായത് സപ്ലൈയും വർദ്ധിക്കുന്നു. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ ഇങ്ങനെ ഇവിടെ ഉണ്ടാവുന്ന അതേ അളവ് ഇവിടെയും മാറ്റം സംഭവിക്കുന്നു. അപ്പൊ സപ്ലൈയുടെ കർവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമുക്കറിയാം ചെരിഞ്ഞു നിൽക്കുന്നു. ഇതാണ് സപ്ലൈയുടെ കർവ്. ഇതിനെയാണ് നമ്മൾ സമ ഇലാസ്തികത, അതായത് യൂണിറ്ററി ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ എന്ന് പറയുന്നത്. വിലയിൽ 10% വർധനവുണ്ടാവുന്നു, അതേ അളവ് തന്നെ 10% തന്നെ പ്രധാനത്തിലും മാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ സമ ഇലാസ്തികത എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നോക്കാം നമുക്ക്, അധിക ഇലാസ്തികത, അതായത് മോർ ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ. അതായത് വിലയിലുണ്ടാകുന്ന മാറ്റത്തെക്കാൾ സപ്ലൈയിൽ മാറ്റം സംഭവിക്കുന്നു. അതായത് ഇവിടെ നമുക്ക് 10% മാറ്റമെങ്കിൽ 10% കൂടുതലായിട്ട്, അതായത് വർധനവുണ്ടാകുമ്പോൾ നമുക്കറിയാം വില വർദ്ധിക്കുമ്പോൾ സപ്ലൈ വർദ്ധിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഗ്രാഫിൽ മാറ്റം കാണിക്കാം. ഇവിടെ 10%, ഇവിടെ 10-ൽ കൂടുതലാണ്. അപ്പൊ ഇതിന്റെ സപ്ലൈ കർവ് എന്ന് പറയുന്നത് ഇങ്ങനെ കുറച്ചും കൂടെ ചെരിവ് കുറഞ്ഞിട്ടുണ്ടാവുക. ഇതാണ് സപ്ലൈ കർവ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റും വരും, അതായത് വില കുറയുമ്പോൾ സപ്ലൈ എന്ത് ചെയ്യുന്നു? കുറയുന്നു. ചുരുക്കി പറഞ്ഞാൽ വിലയിലുള്ള മാറ്റ ശതമാനത്തെക്കാൾ സപ്ലൈയുടെ മാറ്റം ഉണ്ടാകുന്നു. 10% 10% കൂടുതൽ. ഇനി നോക്കാം ന്യൂന ഇലാസ്തികത. ന്യൂന ഇലാസ്തികത എന്ന് പറയുമ്പോൾ നേരെ തിരിച്ച്, അതായത് വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ അത്ര തന്നെ ഏതിലില്ല, സപ്ലൈയുടെ മാറ്റത്തിലില്ല. ഇതിനെയാണ് നമ്മൾ ന്യൂന ഇലാസ്തികത, അതായത് ലെസ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ എന്ന് പറയും. ഇവിടെ 10% ഉണ്ടെങ്കിൽ 10% കുറവായിട്ട്, അതായത് ഈ ചിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് Q1. ഇവിടെ ഉണ്ടാവുന്ന അത്ര തന്നെ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ഇവിടെ കാണിക്കുന്നില്ല. അതായത് വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ തോതിന്റെ കുറവ് ആയിരിക്കും സപ്ലൈയുടെ അളവിലെ മാറ്റം. അപ്പൊ ഇവിടെ ഗ്രാഫ് ഈ രീതിയിലാണ് മാറുക.
ഓക്കെ, ഇതിന്റെ ചെരിവൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇനി പൂർണ്ണ ഇലാസ്തിക സപ്ലൈ. പൂർണ്ണ ഇലാസ്തിക സപ്ലൈ എന്ന് പറയുമ്പോൾ വിലയിൽ ചെറിയ മാറ്റം, അതായത് വിലയിൽ നമുക്ക് കാണാൻ മാത്രം മാറ്റമൊന്നും ഉണ്ടാവില്ല, അതിനേക്കാൾ ഉപരിയായി നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത രീതിയിൽ സപ്ലൈ വർദ്ധിക്കുന്നതിനെയാണ് നമ്മൾ പൂർണ്ണ ഇലാസ്തികത സപ്ലൈ എന്ന് പറയുന്നത്. അതായത് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം കാണിക്കുന്നില്ല, വിലയിൽ മാറ്റമില്ലാതെ സപ്ലൈയുടെ അളവിൽ അനന്തമായ മാറ്റം കാണിക്കുന്നു. ഇതിനെയാണ് നമ്മൾ പൂർണ്ണ ഇലാസ്തിക സപ്ലൈ എന്ന് പറയുന്നത്. അതായത് വിലയിൽ കാണാൻ മാത്രം മാറ്റമൊന്നുമില്ല, ചെറിയൊരു മാറ്റം ഉണ്ടാവും, അതിവിടെ ചിത്രീകരിക്കാൻ മാത്രമൊന്നുമില്ല. അതിനേക്കാൾ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നു? സപ്ലൈയിൽ മാറ്റം കാണിക്കുന്നു. ഇതിന്റെ ഇലാസ്തികത പറയുമ്പോൾ നമ്മൾ ഇൻഫിനിറ്റി എന്നാ പറയാ. ഇൻഫിനിറ്റി അതായത് കണക്കാക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാണ്. ഇനി അഞ്ചാമത്തെ നോക്കാം, പൂർണ്ണ ഇലാസ്തിക രഹിത സപ്ലൈ. അതായത് വിലയിൽ മാറ്റമുണ്ട്, വിലയിൽ മാറ്റമുണ്ട്, പക്ഷെ സപ്ലൈയിൽ മാറ്റമില്ല. വിലയിൽ മാറ്റമുണ്ട്, സപ്ലൈയിൽ മാറ്റമില്ല. ഇവിടെ വിലയിൽ മാറ്റമുണ്ട്, P P1 ആയി മാറിയിട്ടുണ്ട്, പക്ഷെ സപ്ലൈ മാറ്റം സംഭവിക്കുന്നില്ല. ഇതിനെയാണ് നമ്മൾ പൂർണ്ണ ഇലാസ്തിക രഹിത സപ്ലൈ എന്ന് പറയുന്നത്. ഇങ്ങനെ അഞ്ച് രീതിയിലാണ് സപ്ലൈയുടെ വില ഇലാസ്തികത എന്ന് പറയുന്നത്. ഒന്നാമത്തെ സമ ഇലാസ്തികത, അതായത് 10% വർധനവ് ഉണ്ടാകുമ്പോൾ സപ്ലൈയിലും 10% വർധനവ് സംഭവിക്കുന്നു. രണ്ടാമത്തെ നോക്കൂ, അധിക ഇലാസ്തികത. 10% വിലയിൽ മാറ്റം സംഭവിക്കുമ്പോൾ 10-ൽ കൂടുതൽ സപ്ലൈയുടെ അളവിൽ മാറ്റം സംഭവിക്കുന്നു. മൂന്നാമത്തെ ന്യൂന ഇലാസ്തികത, 10% വർധനവ് വിലയിലുണ്ടെങ്കിൽ 10% കുറവായിരിക്കും സപ്ലൈയുടെ മാറ്റം. നാലാമത്തത് പൂർണ്ണ ഇലാസ്തികത, അതായത് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ എന്ന് പറയുമ്പോൾ വിലയിൽ കാണാൻ മാത്രം മാറ്റമില്ല, പക്ഷെ സപ്ലൈ എന്ത് ചെയ്യുന്നു? അനന്തമായി മാറ്റം സംഭവിക്കുന്നു. ഇനി അഞ്ചാമത് പൂർണ്ണ ഇലാസ്തിക രഹിത സപ്ലൈ, അതായത് വിലയിൽ മാറ്റം കാണിക്കുന്നു, പക്ഷെ സപ്ലൈയിൽ മാറ്റം കാണിക്കുന്നില്ല. ഇങ്ങനെ അഞ്ച് രീതിയിലാണ് വില ഇലാസ്തികതയുള്ളത്. ഇനി ഇത് അളക്കാനുള്ള രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് ശതമാന രീതി, ഒന്ന് ഗ്രാഫിക്കൽ രീതി. നമുക്ക് പഠിക്കാനുള്ളത് ശതമാന രീതിയാണ്. അപ്പൊ ശതമാന രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഇലാസ്തികത അളക്കുന്നത് എന്ന് നോക്കാം. ഇനി നമുക്ക് സപ്ലൈയുടെ വില ഇലാസ്തികത അളക്കുന്ന രീതികൾ എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു രണ്ട് രീതിയിലാണ് സപ്ലൈയുടെ ഇലാസ്തികത അളക്കുന്നത്. ഒന്നാമത്തത് ശതമാന രീതിയാണ്, രണ്ടാമത്തത് ജാമിതീയ രീതിയാണ്. നമുക്ക് ശതമാന രീതിയിൽ മാത്രം പഠിച്ചാൽ മതി. അപ്പൊ ശതമാന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അത് ഉപയോഗപ്പെടുത്തി അതിന്റെ സമവാക്യം ഉപയോഗപ്പെടുത്തി നമുക്കൊരു കണക്കും ചെയ്യാം. അപ്പൊ ഇവിടെ നോക്കാം എന്താണ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ അളക്കുന്ന രീതി. ഒന്ന് എന്താണ് നോക്കാം, സപ്ലൈയിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റത്തെ വിലയിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റം കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് സപ്ലൈയിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റം. അപ്പൊ സപ്ലൈയിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റം എന്ന് പറയാൽ ശ്രദ്ധിക്കുക, സപ്ലൈ ഈ ഡെൽറ്റ എന്നുള്ളത് മാറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണ്. അപ്പൊ എന്താണ് നോക്കാം, ഇവിടെ നോക്കാം, ഡെൽറ്റ Q by Q into 100. ഇതാണ് സപ്ലൈയിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റം എന്ന് പറയുമ്പോൾ. അതായത് ആകെ അളവിനെ നമ്മൾ ക്യൂ എന്ന് പറയുന്നു, ഇതിലെ മാറ്റത്തെ നമ്മൾ ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നു, ഇൻറ്റു 100. ഇതാണ് സപ്ലൈയിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റം. ഇനി വിലയിലുണ്ടാകുന്ന ശതമാന മാറ്റം നോക്കാം. അപ്പൊ നോക്കാം, delta P by P into 100. ഇതാണ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ എന്ന് പറയുന്നത്. ഇങ്ങനെ പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് സപ്ലൈയുടെ ഈ വില ഇലാസ്തികത അളക്കാനുള്ള സമവാക്യത്തെ നമുക്ക് ചെറുതാക്കാം. എങ്ങനെ ചെറുതാക്കുന്നത് നോക്കാം. ഇവിടെ ഹരിക്കാനാവുമ്പോ നമുക്ക് ഇവിടെ രണ്ട് നൂറിനെയും വെട്ടിക്കളയാം. ഇനി നമുക്കറിയാം, ഇത് ഹരിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഭിന്നസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് വിൽക്രമം കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ മുകളിലുള്ളത് നോക്കാം, ഡെൽറ്റ ക്യൂ ബൈ ക്യൂ, ഈ ഹരിക്കണം എന്നുള്ളത് നമുക്ക് ഗുണിക്കണം എന്നാക്കാം. എന്നിട്ട് ഞാൻ തിരിച്ചിടാം. അപ്പൊ പി ബൈ ഡെൽറ്റ പി. ഇതാണ് ഇതിന്റെ സമവാക്യം. ഒന്നുകൂടെ നമുക്ക് സൗകര്യത്തിന് വേണ്ടി നമുക്കിങ്ങനെ ചേർത്ത് എഴുതാം, delta Q P by delta P Q. ഇതാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ട സമവാക്യം. സാധാരണ നമ്മൾ പി ക്യു പി ക്യു എന്നാണ് പറയാറുള്ളത്. അത് നമ്മൾ നേരെ തിരിച്ചു പറഞ്ഞു പഠിച്ചാൽ മതി. അപ്പൊ delta Q P by delta P Q, ഇത് തന്നെയാണ് നമ്മൾ ചോദനത്തിന്റെ ഇലാസ്തികത പഠിച്ചപ്പോഴും പഠിച്ചിരുന്ന സമവാക്യം. അപ്പൊ രണ്ടിനും ഒരു സമവാക്യം പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടത് ഈ ക്യൂ എന്നുള്ളത് ആദ്യത്തെ സപ്ലൈയുടെ അളവ്, ഇനി ചോദനമാണെങ്കിൽ ആദ്യത്തെ ചോദനത്തിന്റെ അളവ്, പി എന്നുള്ളത് ആദ്യത്തെ വില, ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് പുതിയ വിലയും പഴയ വിലയും തമ്മിലുള്ള ഡെൽറ്റ ക്യൂ എന്നുള്ളത് പഴയ അളവും പുതിയ അളവും തമ്മിലുള്ള വ്യത്യാസം, ഡെൽറ്റ പി എന്ന് പറയുന്നത് പുതിയ വിലയും പഴയ വിലയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. പി എന്ന് പറയുന്നത് ആദ്യത്തെ വില, ക്യൂ എന്ന് പറയുന്നത് ആദ്യത്തെ അളവ്, ഡെൽറ്റ പി എന്ന് പറയുന്നത് വിലയിലെ മാറ്റം, അതായത് ആദ്യത്തെ വിലയും പുതിയ വിലയും തമ്മിലുള്ള മാറ്റം, ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് പഴയ അളവും പുതിയ അളവും തമ്മിലുള്ള മാറ്റം. അപ്പൊ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു പേനയുടെ വില 10 രൂപയിൽ നിന്നും 15 രൂപയായി കൂടുമ്പോൾ സപ്ലൈ 20-ൽ നിന്നും 30ആയി കൂടുന്നു. സപ്ലൈ ഇലാസ്തികത എത്ര എന്നാണ്. അപ്പൊ ആദ്യം നമുക്ക് ഈ കാര്യങ്ങളൊന്ന് എഴുതി വെക്കാം. അപ്പൊ പി ആദ്യത്തെ വില, അപ്പൊ ഒരു പേനയുടെ വില 10 രൂപയിൽ നിന്ന്, അപ്പൊ 10 15 രൂപയായി കൂടുന്നു. അപ്പൊ ഡെൽറ്റ പി എന്ന് പറഞ്ഞാൽ ഈ 15-ൽ നിന്ന് 10 കുറച്ചാണ് എഴുതേണ്ടത്. ആദ്യത്തെ വില 10ഉം പുതിയ വില 15ആണ്. ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് ഡെൽറ്റ പി. അപ്പൊ 5. വളരെ എളുപ്പമാണ്. ഇനി ക്യൂ നോക്കാം. സപ്ലൈ 20-ൽ നിന്ന്, അപ്പൊ 20ആണ് ആദ്യത്തെ സപ്ലൈ, 20-ൽ നിന്ന് 30ആയി കൂടുന്നു. അപ്പൊ ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് 30 മൈനസ് 20, 30 മൈനസ് 20 എന്ന് പറയുമ്പോൾ 10.
അപ്പൊ നമുക്ക് പി കിട്ടി, ക്യൂ കിട്ടി, ഡെൽറ്റ പിയും കിട്ടി, ഡെൽറ്റ ക്യൂവും കിട്ടി. ഇനി ഇത് സമവാക്യത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇലാസ്തികത കിട്ടും. അപ്പൊ സമവാക്യം എന്താണ്? Delta Q P by P Q എന്നാ. അപ്പൊ ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് നോക്കാം. ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് 10, 10 ഗുണിക്കണം പി എന്ന് പറയുന്നത് 10 ഹരിക്കണം ഡെൽറ്റ പി. ഡെൽറ്റ പി എന്ന് പറയുന്നത് ഇതാണ് 5 ഗുണിക്കണം ക്യൂ എന്ന് പറയുന്നത് 20. 10 10 100, 5 20 100. അപ്പൊ 100/100 എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ഒന്ന് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് സമമായ ഇലാസ്തികതയാണ്, അതായത് യൂണിറ്ററി ഇലാസ്റ്റിസിറ്റി. നമ്മൾ ആദ്യം പഠിച്ച ഇലാസ്തികത 1. ഇനി ഒന്നിനേക്കാൾ കൂടുതൽ, ഒന്നിനേക്കാൾ കുറവ്, അതുപോലെ 0, പൂജ്യത്തിനേക്കാൾ കൂടുതൽ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പഠിച്ചു വെച്ചതാണ്. അപ്പൊ ഒന്നാണ് കിട്ടിയത്. ഒന്നായതുകൊണ്ട് തന്നെ സമ ഇലാസ്തിക ചോദനം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. നമുക്ക് നാലാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം പൂർണ്ണ കിട മത്സര കമ്പോളത്തെ കുറിച്ചായിരുന്നു പഠിച്ചിരുന്നത്. കമ്പോളങ്ങൾ രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു, മത്സരരഹിത കമ്പോളം, അതുപോലെ പൂർണ്ണ കിട മത്സരം. ഈ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ സ്വഭാവങ്ങൾ നമ്മൾ 6 എണ്ണമാണെന്ന് പഠിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ വില സ്വീകരിക്കുന്നവൻ, അതായത് പ്രൈസ് സ്ട്രൈക്കർ, എന്തുകൊണ്ടാണ് പ്രൈസ് സ്ട്രൈക്കർ ആവുന്നത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ അടച്ചുപൂട്ടൽ അവസ്ഥ, ലാഭനഷ്ടരഹിത ബിന്ദു, അതുപോലെ തന്നെ കമ്പോള സപ്ലൈ, ഈ കമ്പോള സപ്ലൈ കർവ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ അധ്യായത്തിൽ പഠിച്ചു. അവസാനമായി നമ്മൾ പഠിച്ചത് വില ഇലാസ്തികതയാണ് പഠിച്ചു കഴിഞ്ഞത്. അതെങ്ങനെ അളക്കുന്നത് എന്നുള്ള മാർഗവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇതോടുകൂടെ ഈ നാലാമത്തെ അധ്യായം ഇവിടെ തീരുന്നു. എല്ലാവർക്കും thank you.